ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്കിന്ന് നാടൻ രീതിയിൽ എങ്ങനെ mathanga curry വെക്കാൻ നോക്കിയാലോ. ഇതൊരു 5 മിനിറ്റിലൊക്കെ റെഡിയാക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ചെറിയ കഷ്ണം മത്തന് തൊലിയും കുരുവും കളഞ്ഞ് ചെറുതായി മുറിച്ച് മുറിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി കഴുകിയതിന് ശേഷം അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു തക്കാളി കൂടി മുറിച്ചിട്ട് കൊടുക്കുക. പിന്നെ എരിവിന് ആവശ്യമായ പച്ചമുളകും പാകത്തിന് ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കുക. ഒരു വിസിലൊക്കെ മതിയാവും കേട്ടോ വേവാൻ. ഇനി അത് വേവണ നേരം കൊണ്ട് നമുക്ക് അതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ചെറിയ ഉള്ളിയും പിന്നെ കുറച്ച് നല്ല ജീരകവും പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ നമ്മളെ മത്തൻ ഇവിടെ നന്നായി വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് കൂടി ഒഴിച്ചൊന്ന് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ കുറേ സമയം തിളക്കൊന്നും വേണ്ട കേട്ടോ, ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള mathanga curry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി ഇതിലും നല്ല വെറൈറ്റി വീഡിയോസുമായി പിന്നെ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.